ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പുതിയ പ്ലാന്റ്സിൻ്റെ ഒക്കെ വീഡിയോ ഇടുന്ന നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന അക്കീമെൻസിൻ്റെ ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. അക്കീമെൻസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ഭംഗിയുള്ള പൂക്കൾ തരുന്ന അടിപൊളി പ്ലാന്റാണ് അക്കീമെൻസ് വെറൈറ്റി കേട്ടോ. നമ്മളിതിന് മുമ്പ് അക്കീമെൻസിൻ്റെ നമ്മളൊരു കോംബോ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയപ്പോൾ 5 വെറൈറ്റിയോളം പ്ലാന്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് 5 വെറൈറ്റി അല്ല, 10 വെറൈറ്റി അക്കീമെൻസ് പ്ലാന്റ് അവൈലബിൾ ആണ്. 10 വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ തരുന്ന ഒരു 10 വെറൈറ്റി പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അക്കീമെൻസ് പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയാലോ, നന്നായിട്ട് ഹാങ്ങിങ് പോട്ടിൽ വെച്ചാൽ ഇതുപോലെ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇത് ഇതുപോലത്തെ ചെറിയ ബൾബ് വഴിയാണ് ഗ്രോത്ത് ചെയ്യുന്നത്. ബൾബ് വഴി ഗ്രോത്ത് ചെയ്യുന്നതിനാൽ പ്ലാന്റ് നാശമായി പോയാലും പേടിക്കണ്ട, നമ്മുടെ പോട്ടി മിക്സിൻ്റെ അടിയിൽ ഈ ബൾബ് ഉള്ള കാരണം പിന്നത്തെ സീസൺ ആകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ കയറി വന്ന് ഇതുപോലെ മനോഹരമായ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ അക്കീമെൻസ്. ഹാങ്ങിങ് പോട്ടിൽ തന്നെ നടണമെന്നൊന്നുമില്ല കേട്ടോ. നോർമൽ പോട്ടിലായിട്ട് നട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലും കുറച്ച് ഹൈറ്റിലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പൂക്കൾ തരും. ഇനിയിപ്പോൾ പോട്ടില്ല, നിങ്ങൾക്ക് സൗകര്യം കുറവാണ് എങ്കിൽ ഒരു 3-4 പ്ലാന്റ് ഒരു പോട്ടിൽ തന്നെ നട്ടു വെച്ചാൽ പല വെറൈറ്റി ഫ്ലവേഴ്സായിട്ട് ഒരു പോട്ടിൽ നിൽക്കുന്ന കാണാൻ അത്രയ്ക്ക് ഭംഗിയാണ്. ശരിക്കും ഒരു ബൊക്ക നിൽക്കുന്ന പോലെയൊക്കെ തോന്നും, അത്രയ്ക്ക് ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റാണ്. അക്കീമെൻസ് സീസണൽ ആണോ എന്ന് ചോദിച്ചാൽ സീസണൽ ആണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഈ ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ചെടിയിലും തന്നെ പൂക്കളൊക്കെ കുറവായിരിക്കും അല്ലേ. പൂക്കൾ വിരിഞ്ഞാൽ തന്നെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ ഈ അക്കീമെൻസ് പ്ലാന്റ് അങ്ങനെയല്ല കേട്ടോ. മഴ പെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും ദാ ഒത്തിരി ഫ്ലവേഴ്സ് ഇതാ ഇതുപോലെ ചെടി നിറച്ചും ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ അക്കീമെൻസ്. അപ്പോൾ ഇതിൻ്റെ 10 വെറൈറ്റീൻ്റെ കോംബോയാണ് നമ്മൾ തരുന്നത്. കോംബോയിൽ എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരുന്നത് കേട്ടോ. അക്കീമെൻസിൻ്റെ മെയിനായിട്ടുള്ള പ്രൊപ്പഗേഷൻ ഞാൻ നേരത്തെ കാണിച്ച ആ ബൾബ് വഴി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് ജിഫി ബാഗിലോ ഇല്ലെങ്കിൽ പോട്ട് മിക്സിലോ ഒക്കെ നട്ട് വെച്ചിട്ടും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ പൂക്കളുണ്ടായി കഴിഞ്ഞ് ഈ പ്ലാന്റ് നാശമായി പോയാലും ടെൻഷൻ ആവണ്ട. ഇത് ബൾബ് വഴിയായ ഗ്രോത്ത് ചെയ്യുന്ന കാരണം പിന്നത്തെ സീസൺ ആകുമ്പോഴത്തേക്കും ആ ബൾബിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മുളപ്പൊക്കെ വന്ന് തൈകൾ പിന്നെയും കയറി വന്ന് ഇതാ ഇതുപോലെ പൂക്കൾ തരും. അപ്പോൾ അത്രയ്ക്ക് അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓവർ വാട്ടറിങ്ങോ പ്രത്യേകിച്ച് കെയറിങ്ങോ ഒന്നും ഈ അക്കീമെൻസ് പ്ലാന്റിന് വേണ്ട. അപ്പം നമ്മൾ തരുന്ന അക്കീമെൻസിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ല റൂട്ട് വന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന തൈകളാണ്. ചിലതിൽ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്, ചിലതിൽ ഫ്ലവർ ആകാനായിട്ടുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റിയും ഓരോ സൈസാണ് വരിക. ചെറിയ പ്ലാന്റ് മുതൽ ദാ വലിയ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റ്സ് വരെ നമ്മുടെ ഈ കോംബോയിലുണ്ട്. ചെറിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വിരലിൻ്റെ നീട്ടമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ പ്ലാന്റ് എന്തായാലും സർവൈവ് ചെയ്യും കേട്ടോ. കാരണം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്നിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ തൈകൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നടേണ്ടതെന്നൊരു സംശയം ഉണ്ടാവും. നമ്മൾ സാധാരണ പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ ജിഫി ബാഗ് ഇറക്കി വെച്ചാൽ മാത്രം മതി. ഒരു മാസം കൊണ്ട് തന്നെ ഈ ജിഫി ബാഗ് തന്നെ പൊട്ടിപ്പൊക്കോളൂ കേട്ടോ. അല്ലാണ്ട് ജിഫി ബാഗ് പൊട്ടിച്ചിട്ട് പ്ലാന്റ് നട്ടു വെക്കരുത്. ജിഫിയിൽ തരുന്ന തൈകൾ എപ്പോഴും അതേപടി തന്നെ നട്ടു വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞില്ലേ. ചിലതിൽ ഇത് കണ്ടോ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ്. 10 വെറൈറ്റിയും ഞാൻ പറഞ്ഞത് ഓർത്തോളൂ, ആ 10 വെറൈറ്റിയും 10 സൈസായിരിക്കും വരുന്നത്. അപ്പോൾ ഈ 10 വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 580 രൂപയാണ് കേട്ടോ. 580 രൂപയ്ക്ക് 10 വെറൈറ്റി പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി കോംബോയാണ്. അപ്പോൾ ഈ ഒരു കോംബോ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. അപ്പോൾ നമ്മുടെ ഈ അക്കീമൻസ് പ്ലാന്റിൻ്റെ കോംബോ മിസ്സാക്കരുത്. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. Thanks for watching.